Pathanamthitta യിൽ രണ്ട് യുവ ദമ്പതികൾ, ജയേഷ് എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്, ദമ്പതികളിലെ ഈ അവരുടെ ഇവർ താമസിക്കുന്ന ആ വീട്ടിലേക്ക് ജയേഷിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് യുവാക്കളെ കൊണ്ടുവരുന്നു.
അതെ.
എന്നിട്ട് അവിടെ വെച്ച് ഒരാളെ തലകീഴായി കെട്ടിത്തൂക്കുന്നു, അയാളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ പിന്നടിക്കുന്നു. ഭാര്യയുമായുള്ള രഹസ്യബന്ധത്തിന് കയ്യോടെ പിടിച്ചതിന് തീർപ്പ് കൽപ്പിക്കാനാണ് ഈ ജയേഷ് എന്ന ചെറുപ്പക്കാരൻ ഈ പറയുന്ന രീതിയിൽ ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. രണ്ടാമത്, ഇങ്ങനെ വളരെ വൈകൃതമായ രീതിയിൽ ഇങ്ങനെ ഈ ചെറുപ്പക്കാരൻ്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ പിന്നടിക്കുകയും ഭാര്യയോട് പിന്നെ സ്വന്തം കിടക്കയിൽ കിടക്കാൻ പറയുകയും അതിനെ വീഡിയോ ചിത്രീകരിക്കുകയും ഇയാൾ അവരെ തല്ലുന്നത് ഭാര്യ ചിത്രീകരിക്കുന്നു. ഇതെല്ലാം ചിത്രീകരിച്ച ശേഷം മൊബൈലിൽ തന്നെ പ്രത്യേകമായി അത് സ്റ്റോർ ചെയ്യുന്നു.
ഫോൾഡർ ഉണ്ടാക്കി.
പോലീസിനോട് പറഞ്ഞാൽ എന്നിട്ട് ഭാര്യയും ഭർത്താവും തന്നെ നടുക്ക് ഇയാളെ വാഹനത്തിലിരുത്തി ഒരു പൊതു സ്ഥലത്ത് കൊണ്ട് ഉപേക്ഷിക്കുകയാണ്. ഇത് പോലീസിനോട് വല്ലതും പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്ന് വരെ ജയേഷ് പറയുന്നതായിട്ട് പറയുന്നു. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത്, ഈ യുവ ദമ്പതികൾ എന്താണ് ഈ കാട്ടിക്കൂട്ടിയ പ്രക്രിയ? അതും ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്പിൾ പിൻ അടിക്കുക, എന്നിട്ട് അത് ഷൂട്ട് ചെയ്യുക, എന്നിട്ട് മറ്റേതെങ്കിലും സൈറ്റിന് കൊടുക്കാനായി ഉള്ള നീക്കം നടത്തുക. പോലീസ് ഈ നിമിഷം വരെ ഈ കേസിന് ഒരു അനുദിനം മാറ്റമാണ് സംഭവിക്കുന്നത്. അന്വേഷണം നോക്കുന്തോറും അവരാദ്യം റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയതുപോലല്ല കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗൗതം, അത് കേട്ടിടത്തോളം എന്താണ് തോന്നുന്നത്?
Pathanamthitta ചരൽക്കുന്ന് സ്വദേശികളായിട്ടുള്ള ജയേഷും ഭാര്യ രശ്മിയും, ഈ യുവ ദമ്പതികളുടെ ഇരു ദമ്പതികളുടെ ക്രൂരമായിട്ടുള്ള പീഡന വാർത്തയാണ് ഇപ്പം കേരളം മുഴുവൻ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ഇര എന്ന് പറയുന്നത് ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ഒരു ബാംഗ്ലൂരിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അയാൾ ഈ മാസം സെപ്റ്റംബർ ഒന്നാം തീയതിയാണ് ഇവരുടെ Pathanamthitta യിലുള്ള ഈ കുഞ്ഞ് വീട്ടിലേക്ക്, അതായത് ചുറ്റും ചുറ്റും മുഴുവൻ റബ്ബർ കൃഷിയും അതോടൊപ്പം തന്നെയുള്ള അങ്ങനെയുള്ളൊരു വീടാണ്.
വീട്ടിലേക്ക് വരും.
അപ്പോൾ ഈ ജയേഷിൻ്റെയും രശ്മിയുടെയും ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ ദുരൂഹമായിട്ടുള്ളൊരു സ്വഭാവമാണ്. കാരണം അയൽവാസികളൊക്കെ അങ്ങനെയാണ് പറയുന്നത്, ഇവർ നാട്ടുകാരോടൊന്നും സംസാരിക്കില്ല, അങ്ങനെ രാത്രി സമയങ്ങളിലൊക്കെയാണ് വീട്ടിൽ വരിക, പലപ്പോഴും പകൽ സമയങ്ങളിൽ വീട്ടിലുണ്ടാവില്ല. വീട്ടിൽ ബാത്റൂമിൽ വരെ സി സി ടി വി ക്യാമറകളൊക്കെ വച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആഭിചാരത്തിൻ്റെയൊക്കെ പല സ്വഭാവങ്ങളും ഇവരുടെ റിലേറ്റീവ്സ്, പ്രത്യേകിച്ചും ഈ ജയേഷിൻ്റെ അമ്മയൊക്കെ പല സന്ദർഭങ്ങളിലൊക്കെ കാട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ ആളായിട്ടുള്ള ആലപ്പുഴ സ്വദേശി പറഞ്ഞല്ലോ, ബാംഗ്ലൂരുകാരൻ. അപ്പം ഇയാളുടെ വിഷയമല്ല നമ്മളെ മാധ്യമങ്ങളിപ്പം വലിയ രീതിയിൽ എടുത്തിട്ട് പറയുന്നത്. രണ്ടാമത്തെ ഇരയായിട്ടുള്ള ഈ റാന്നി സ്വദേശി, അയാളെ അയാളുടെ അയാൾ പറയുന്ന സംസാരം അടക്കം ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പം ഇയാൾ ആറ് മണി സമയത്താണ് ഈ വീട്ടിൽ തിരുവോണ ദിവസം എത്തുന്നത്. അപ്പോൾ ജയേഷിൻ്റെ കൂടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന, തൊഴിൽ സൈറ്റിൽ ജോലി ചെയ്യുന്നവരാണിവർ. സുഹൃത്തുക്കളാണ്, നല്ല അടുത്ത സുഹൃത്തുക്കളാണ്. ജയേഷ് ഏട്ടൻ എന്നൊക്കെ ഈ സംസാരത്തിനിടെ ഇയാളെ അഭിസംബോധന ചെയ്യുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മദ്യപിച്ചിട്ടാണ് ഇയാളതിൽ പറയുന്നുണ്ട്, ഈ ടൗണിൽ നിന്ന് മദ്യപിച്ചിട്ടാണ് ഇരുവരും ഇരുവരും വീട്ടിലേക്ക് വരുന്നത്.
വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകുന്ന
എന്തിനങ്ങനെ മദ്യപിച്ചിട്ട് ഈ വീട്ടിലേക്ക് പോരുന്നു? ഈ രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ട്, റാണി സ്വദേശി രശ്മിയായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ട്, വീഡിയോ കോൾ അടക്കം ഞങ്ങൾ ചെയ്യാറുണ്ട്. എന്ത് തരം വീഡിയോ കോളാണെന്നുള്ളതൊക്കെ ഇനി പരിശോധനയിൽ വ്യക്തമാവേണ്ടതാണ്. ജയേഷിൻ്റെ സമ്മതത്തോടുകൂടി തന്നെ ഇത്തരത്തിൽ വീഡിയോ കോൾ ചെയ്യാറുണ്ട്, ചാറ്റ് ചെയ്യാറുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഇവർക്കിടയിൽ ഏതെങ്കിലും രീതിയിൽ അവിഹിതം ഉണ്ടായിട്ടുണ്ടാകുമോ, അത് ജയേഷിന് അറിയാതെയാണോ അത്തരത്തിലൊരു ലൈംഗിക ബന്ധത്തിൽ ഇവരെ ഏർപ്പെട്ടിട്ടുണ്ടാവുക ഫോൺ വഴിയുള്ളത്? അപ്പോൾ ഇതറിഞ്ഞതിൻ്റെ പുറത്തുള്ള ക്രൂരമായ പീഡനമാണോ ഇയാൾക്ക് സംഭവിച്ചത് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളും ഇവിടെ ഉയരുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം പോലീസ് തന്നെയാണ് തരേണ്ടത്, അല്ലാതെ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് യാതൊരു തരത്തിലുള്ള കാര്യമില്ല. എങ്കിലും അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ രൂപപ്പെടുത്തുന്ന ഒരുപാട് കണക്റ്റിംഗ് ഡോട്ട്സ് ഈ വിഷയത്തിലുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും ക്രൂരമായ രീതിയിൽ? കാരണം ഈ ജയേഷും ഇയാളും തമ്മിൽ, റാന്നി സ്വദേശിയും തമ്മിൽ ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. ഇവരുടെ മക്കളും ഇയാളും ഭാര്യയൊക്കെ ഈ റാന്നി സ്വദേശിയുടെ വീട്ടിലടക്കം പോയി താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിന് ഇത്തരത്തിൽ വീട്ടിൽ കൊണ്ടുവന്ന് ആറു മണിക്ക് ശേഷം ഏ ഇയാളെ കയറിയ ഉടനെ മുളക് പൊടി കണ്ണിൽ, മുളക് സ്പ്രേ കണ്ണിൽ വിതരുക, എന്നിട്ട് പിന്നീട് ലൈംഗികപരമായിട്ട് ബന്ധപ്പെടുന്നത് പോലെ അഭിനയിക്കാൻ ചേർന്ന് നിന്നിട്ട് ജയേഷ് ആവശ്യപ്പെടുക, ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങോട്ടൊന്നും മറുപടി വേണ്ട, ക്രൂരം എന്താണ് ജീവൻ പോലും ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, ആ രീതിയിൽ ജീവൻ നഷ്ടപ്പെടുത്തുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തുക.
സ്പ്രേ
പിന്നീട് എന്താണ് പിന്നീട് നടക്കുന്നത്? നമുക്ക് വളരെ ദാരുണമായിട്ടുള്ള സംഭവങ്ങളല്ലേ. ജനനേന്ദ്രിയം പിടിച്ചു വലിച്ച് ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ മുഴുവനായിട്ടടിക്കുക. പിന്നീട് ഈ ജയേഷിൻ്റെ നിർദ്ദേശപ്രകാരം രശ്മി പുറകുവശത്ത് പോയിട്ട് ഓരോ ഉപകരണങ്ങൾ കൊണ്ടുവരിക, സൈക്കിൾ ചെയിൻ, അതുപോലുള്ള ഇരുമ്പ് കമ്പി, ഇതൊക്കെ കൊണ്ട് ഇയാളുടെ ദേഹത്ത് ആക്രമിക്കുക. ഇത് ആക്രമിക്കുക എന്ന് മാത്രമല്ല, ഇത് ഇവർ രണ്ടുപേരും ആസ്വദിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു പോയിന്റ്. എന്തിനങ്ങനെ ആസ്വദിക്കുന്നു?
ഇയാളുടെ ഇതിപ്പോൾ നമ്മൾ സ്വയംകൃതിയാൽ പറയുന്നതല്ല, അത്തരത്തിലാണ് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നത്. ഈ സംസാരിച്ച റാന്നി സ്വദേശി മാധ്യമങ്ങൾക്ക് മുമ്പാകെ മുഖം കാണിക്കാതെ വ്യക്തമാക്കുന്നതും ഇതാണ്. ഇവരെ ആസ്വദിക്കുക, എന്തോ ഒരു തരത്തിലുള്ളൊരു ഉന്മാദം ഈ ചോര പുരണ്ട അല്ലെങ്കിൽ ഈ ചോരയ്ക്ക് മുളക് പൊടി അല്ലെങ്കിൽ ഇത്തരം സ്പ്രേ വിതരുമ്പോൾ അല്ലെങ്കിൽ കമ്പി കൊണ്ടടിക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടാകുന്നു. അങ്ങനെ ഒരാളുടെ വേദനയിൽ എന്തുകൊണ്ടാണ് ഈ ഉന്മാദം ഉണ്ടാകുന്നത്? സാധാരണ മനുഷ്യർക്ക് നമുക്കൊക്കെ സങ്കടമോ അല്ലെങ്കിൽ നോക്കി നിൽക്കാനോ ഭയമോ ഇതുമായിരിക്കും. പക്ഷേ രശ്മിയുടെ മുഖത്ത് പുഞ്ചിരിയും വല്ലാത്ത രീതിയിലുള്ളൊരു ആസ്വാദനവുമാണ് ഇത് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതെന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. അപ്പോൾ എന്തോ ഒരു തരത്തിലുള്ള വൈകൃതം, മാനസികപരമായിട്ടുള്ള വൈകൃതം ഇതിന് പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അത് എന്താണ് എന്നുള്ളതാണ് വ്യക്തമാവേണ്ടത്. ഇപ്പോൾ F I ആറിലെ പല കാര്യങ്ങളും പുറത്തു പറയാൻ പോലും സാധിക്കാത്ത അത്രക്കും വല്ലാത്ത രീതിയിലുള്ള കുറേ സംഭവങ്ങൾ ഈ F I ആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പല മാധ്യമ റിപ്പോർട്ട് പ്രകാരം നമുക്ക് അറിയാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ദുരൂഹതകൾ ഈ വിഷയത്തിൽ നിഴലിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇയാൾ ചിത്രീകരിക്കുന്നതിന് മുമ്പ് ജയേഷിന് പല ഘട്ടങ്ങളിലായിട്ട് ഫോൺ കോളുകൾ വരികയും അയാൾ ആരുടെ എന്താണ് ആരെയൊക്കെയോ വിളിച്ചിട്ട് പറയുന്നത് ഇവൻ ഏതെങ്കിലും രീതിയിൽ മുട കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തയ്യാറാകണം വരാൻ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്ന് ഈ റാന്നി സ്വദേശി പറയുന്നുണ്ട്. അപ്പോൾ ആരെയാണ് ഇയാൾ വിളിച്ചത്, എന്തിനാണ് ഇയാൾക്കിത് ഇങ്ങനെ പറയേണ്ടതിൻ്റെ ആവശ്യം? അപ്പോൾ മറ്റാർക്കോ ഇത് അറിയാമായിരുന്നു. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള നമുക്ക് ഈ ഡാർക്ക് വെബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട് ഇൻ്റർനെറ്റിൽ. അതായത് ബാൻഡായിട്ടുള്ള പല സൈറ്റുകളും അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഇരുണ്ട ലോകം, ആ ലോകത്ത് ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പ്രചരിക്കപ്പെടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനായിട്ട് അതിൽ കാഴ്ചക്കാരുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചിത്രീകരിച്ച് അത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുന്ന ഒരു മാഫിയ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടതാണ്. കാരണം ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുടെ, അതായത് ഏഴും എട്ടും വയസ്സുള്ള കുഞ്ഞുങ്ങളെപ്പോലും അതിക്രൂരമായ രീതിയിൽ മനുഷ്യത്വം ഒട്ടുമില്ലാത്ത രീതിയിൽ ബലാത്സംഗം ചെയ്യുന്നതടക്കമുള്ള വീഡിയോകൾ ഈ ഡാർക്ക് വെബുകളിൽ നിന്ന് പല ഘട്ടങ്ങളിലായിട്ട് ലഭിച്ചിട്ടുണ്ട്. അത്തരം വീഡിയോകൾ ഇത്തരം സ്ഥലങ്ങളിൽ, ഇരുണ്ട ലോകങ്ങളിൽ, സാത്താന്റെ ലോകങ്ങളിൽ പ്രചരിക്കുന്നതായിട്ട് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചിത്രീകരിച്ച് ഇത് ഇത്തരം സ്ഥലങ്ങളിൽ വിൽപ്പന ചെയ്യുന്നൊരു മാഫിയകളുടെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടി സാധിക്കും.
ഭാഗമാണോ?
അതോ ഇതിൽ ആഭിചാരം തന്നെയാണ്?
ആഭിചാരം എന്ന് പറയാൻ്റെ മറ്റൊരു കണക്ഷൻ എന്ന് പറയുന്നത് ഈ വീട്ടിൻ്റെ പുറത്തൊരു വേല് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ ജയേഷ് വേലിലെന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഈ രശ്മി ജയേഷിനെ ഇയാളെ മർദ്ദിക്കുന്നതിനിടയിൽ ഇയാളെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവരുടെ മൊത്തത്തിലുള്ളൊരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്തോ ഒരു തരത്തിലുള്ള ഒരു മറ്റൊരു തരത്തിലുള്ള വേറെ തന്നെ ഒരു രീതിയിലുള്ളൊരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഇവരുടെ കളികളും കാര്യങ്ങളും എന്നൊക്കെയാണ് ഈ റാന്നി സ്വദേശി പറയുന്നത്. പിന്നെ ഇയാളിൽ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇയാൾക്കൊരു പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയത്തിൽ ഈ ജയേഷിന് എന്തോ തരത്തിലുള്ള പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അത് മുടക്കാൻ വേണ്ടിയിട്ട് ഇയാൾ നടത്തിയിട്ടുള്ള വല്ല പരിപാടിയാണോ? കാരണം ഇത്തരത്തിലുള്ള വീഡിയോ ആ പെൺകുട്ടിക്ക് അയച്ചു കൊടുക്കുക, അതായത് തൻ്റെ കാമുകൻ മറ്റൊരു ആൾ ഒരു ആളുടെ ഭാര്യയുമായിട്ട് പല രീതിയിൽ ഇടപെടുന്നു, അപ്പം അതിൽ ഞാൻ അയാളെ ആക്രമിക്കുന്നതാണ് ഇത് നമ്മൾ പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള, പക്ഷേ ഇയാൾ പറയുന്നുണ്ട് അങ്ങനെ വ്യക്തിപരമായിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾക്കിടയിൽ ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യമില്ല എന്ന് ഇയാൾ പറയുന്നുണ്ട്. ഈ സൂക്ഷിച്ച വീഡിയോസ് ഇയാളൊരു ഫോൾഡറിലാണ്, രഹസ്യ ഫോൾഡറിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അത് മൂന്ന് തവണ പാസ്വേഡ് തെറ്റിയിട്ടാണ് അമർത്തുന്നതെങ്കിൽ അത് പോയി പോകുന്ന രീതിയിലാണ്.
അത് പോകും.
അപ്പം അതിസൂക്ഷ്മപരമായിട്ടുള്ള രീതിയിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണമൊക്കെ നടത്തി വരുന്നത്. പക്ഷേ ഇതിൽ ആദ്യത്തെ ആളിന് വലിയ പരാതി ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യത്തെ ആളുണ്ടല്ലോ, ആലപ്പുഴ സ്വദേശി.
അതെ,
അയാൾ ആരാണ്? അയാൾ ഈ റാന്നി സ്വദേശിയുടെ അനിയത്തിയുടെ മകൻ, ഏറ്റവും അടുത്ത ബന്ധുവാണ്, അനിയത്തിയുടെ മകനാണ്.
ചെറുപ്പക്കാരൻ്റെ ബന്ധുവാണ് ബന്ധുവാണ്
ഇയാൾ എന്തിനാണ് ഈ വീട്ടിൽ പോയത്? ഇയാൾ ഈ വീട്ടിൽ പോവുകയും ഇയാൾക്കും സമാനമായ രീതിയിൽ, അത്രയും ഭീകരമല്ലെങ്കിലും എന്നാലും ഏകദേശം അതേ രീതിയിൽ പ്രശ്നം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇയാളും ഇത് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ റാന്നി സ്വദേശിയും മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇയാൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ ഇത്തരത്തിൽ മറച്ചു വെക്കുകയോ? ഈ റാന്നി സ്വദേശിയെ അയാൾക്കിതിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അയാളും ഇതിൻ്റെ ഒരു ഭാഗമായിരിക്കുമോ?
ഒക്കെ അന്വേഷണത്തിന് ശേഷമേ അറിയാൻ കഴിയൂ. ഏതായാലും ഇതിലൊരു ചെറുപ്പക്കാരിയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, കാമുകിയുടെ കാര്യം.
അതെ.
ഈ കാമുകിയാണ് ഒരു വേള ഈ പറയുന്ന റാന്നി സ്വദേശിയായി രണ്ടാമത് അതിക്രൂര പീഡനത്തിന് ഇരയായ ചെറുപ്പക്കാരൻ പറഞ്ഞ പല കാര്യങ്ങളും കള്ളമല്ല എന്ന് തെളിയുന്നത്. കാര്യം ഗൗതം ഇപ്പോൾ സംസാരിച്ച സമയത്ത് ഇവർ പിന്നെ ആഭിചാര ക്രിയകൾ ചെയ്യുന്നവരാണ് എന്നൊക്കെയുള്ളത് ആദ്യ സമയത്ത് റിപ്പോർട്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് അങ്ങനെ യാതൊരുവിധ ആഭിചാര ക്രിയകളോ അങ്ങനെ ഒരു സംഭവമോ ഉണ്ടായിട്ടില്ല.
ഈ
അല്ല, ആഭിചാര ക്രിയകൾ എന്ന് പറയാൻ കാരണം ഈ ജയേഷിൻ്റെ അമ്മ ഇത്തരത്തിൽ നാട്ടുകാർ പറയുന്നതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അത് നാട്ടുകാർ പറയുന്നതാ ജയേഷിൻ്റെ അമ്മയെക്കുറിച്ച്. ആ പക്ഷെ അവരവിടെ ചെയ്ത പ്രക്രിയയിലൊന്നും തന്നെ
അപ്പം അതൊക്കെ കൂടുതൽ, പക്ഷേ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നത് ആഭിചാരക്രിയയുടെ ചില അംശങ്ങളൊക്കെ ഇതിലുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ യഥാർത്ഥ വശം ഉണ്ടാവുമല്ലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മായ്ക്കപ്പെടാൻ അല്ലെങ്കിൽ അത് പുറത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതിൽ വളരെ ദുരൂഹമായിട്ട് ഒളിഞ്ഞിരിക്കുന്നൊരു സംഭവമുണ്ട്. അതാണല്ലോ ഞാൻ പറഞ്ഞത്, എഫ് I ആറിൽ ആ കാര്യങ്ങൾ
പക്ഷെ ഇത് ഉണ്ടാകും.
അല്ല, ആ കാര്യങ്ങൾ പുറത്തു പറയാൻ സാധിക്കില്ല എഫ് I ആറിൽ രേഖപ്പെടുത്തിയേ എന്നാണ് നമ്മളെ മാധ്യമങ്ങളുടെ റിപ്പോർട്ടേഴ്സ് പോലും പറയുന്നത്. പല റിപ്പോർട്ടും അതാണ് പറയുന്നത്. ചില കാര്യങ്ങൾ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അത് പുറത്തു പറയാൻ പോലും അറക്കുന്നതാണ് എന്നാണ്. അപ്പോൾ ഇവരുടെ ഒരു എന്താണ് മനോരോഗ വിദഗ്ധരൊക്കെ ഇപ്പോൾ വ്യക്തമാക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ വളരെ വലിയ രീതിയിൽ പെരുകി വരിക എന്നുള്ളതാണ്. ഈ സെക്ഷൽ ഒഫൻഡേഴ്സ് എന്ന് പറയുന്ന ആളുകൾ, അതായത് മറ്റൊരാളെ അതിജീവിതയെ അല്ലെങ്കിൽ ഇരയെ അതിക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചിട്ട് ആ സമയത്തായിരിക്കും ഇവർക്ക് ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനം ലഭിക്കുക, അതിക്രൂരമായിട്ട് സാഡിസ്റ്റുകളായിട്ടുള്ള ആളുകൾ. അപ്പം അത്തരത്തിലുള്ള മനോഘടനയുള്ള ആളാ ആളുകളാണോ ഈ ജയേഷും രശ്മിയും എന്ന് അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കെട്ടിയിടുക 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 എന്നിട്ട് കൈവിരലുകളിൽ മുട്ടുസൂചി കുത്തുക, കാൽവിരലുകളിൽ മുട്ടുസൂചി കുത്തുക, ജനനേന്ദ്രിയത്തിൽ സ്റ്റേപ്ലർ അടിക്കുക, കമ്പി കൊണ്ട് ഇയാളുടെ വാരിയൽ ആറ് വാരിയലുകൾ പൊട്ടിയിട്ടുണ്ട്, നട്ടെല്ലിനും പരിക്കുണ്ട് എന്നൊക്കെയാണ്. വായിൽ നിന്ന് ചോര ഛർദ്ദിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്, ചോര പോലും പൊടിയുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഈ സമയത്തൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എന്തോ ഉന്മത്താവസ്ഥയിലാണ് ഈ രശ്മിയും ഭർത്താവും നിൽക്കുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. ഇപ്പോൾ കാര്യമായിട്ട് ഇവർക്ക് എന്തോ തരത്തിലുള്ള മാനസിക രോഗമുണ്ട്. ഈ ഐഡിയ ഇവർക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇയാളെ കെട്ടിയിടണമെന്നും കൈവിരലുകളിൽ മുട്ടുസൂചി അടിക്കണമെന്നും
മുട്ടുസൂചിയല്ല, ചവണ കൊണ്ട് പിടിച്ച് അങ്ങനെ എന്തൊക്കെയോ ആണെന്ന് പറയുന്നത്.
ആ ഈ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കണമെന്നും ഇത് ഈ ഐഡിയ ഇവർക്ക് എവിടുന്ന് കിട്ടി, ആരുപദേശിച്ചു, ഇവർ എങ്ങനെയാണ് ഇവർക്കിത് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് തോന്നിയത്, ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്.
ഏതായാലും നമ്മുടെ സംസാരം
ഞാൻ ആദ്യം പറഞ്ഞ പോലെ മറ്റേതും വളരെ ദുരൂഹമായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്.
ഏതായാലും നമുക്ക് ഒരല്പം കൂടെ കാത്തിരിക്കാം.